വ്രതശുദ്ധിയുടെ പുണ്യവുമായി പൊങ്കാലയർപ്പിച്ച് പ്രവാസികൾ. ആറ്റുകാൽ പ്രവാസി സേവാ സമിതി യു എ ഇയുടെ ആഭിമുഖ്യത്തിൽ അജ്മാനിൽ പൊങ്കാല മഹോത്സവം സംഘടിപ്പിച്ചു. ആറ്റുകാൽ ക്ഷേത്രത്തിലെ അതേ അനുഷ്ഠാനങ്ങൾ പിന്തുടർന്ന പതിനായിരങ്ങളാണ് പൊങ്കാല അർപ്പിക്കാനെത്തിയത്.
പൊങ്കാല നിവേദ്യത്തിന്റെ പുണ്യം തേടി യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലെത്തിയത്. മുൻ ശബരിമല ഏറ്റുമാനൂർ മേൽശാന്തിയും നിയുക്ത ആറ്റുകാൽ മേൽശാന്തിയുമായ ബ്രഹ്മശ്രീ ഗോശാല വിഷ്ണു വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നു.
ആറ്റുകാലമ്മേ ശരണം. ആറ്റുകാലമ്മയുടെ ഇഷ്ടനിവേദ്യമായ പൊങ്കാല സമർപ്പിക്കുന്നതിനുള്ള സുമുഹൂർത്തത്തിനായി എല്ലാവരും ഇവിടെ കാത്തിരിക്കുകയാണ്. പൊങ്കാല എന്ന് പറയുമ്പോഴേക്ക് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല നടക്കുന്നത്. അപ്പോൾ ഈ വർഷങ്ങളായി ഇവിടെയും പൊങ്കാല നടക്കുന്നു. ആ വർഷങ്ങളോളം ഈ പൊങ്കാല നടക്കും. പക്ഷേ പൊങ്കാല എവിടെയും നമുക്ക് ഇവിടുത്തെയും ആൾക്കാർ ഭക്തജനങ്ങൾ പൊങ്കാലയിടുന്നു. യു എയിലും ഇത്ര ഭംഗിയായി നടക്കുന്നു കാര്യങ്ങൾ. ഇതൊക്കെ അറിയുമ്പോഴേക്ക് നല്ല വളരെ സന്തോഷമുള്ള കാര്യമാണ്.
പൊങ്കാല അർപ്പിക്കുന്നതിന്റെ പ്രതീകമായി ദേവീ നടയിൽ സ്ത്രീകൾക്ക് മാത്രമായി പൊങ്കാല അരി സമർപ്പണം നടത്താൻ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു.
ഇവിടെ വരാൻ പറ്റിയത് ഒരു ഭാഗ്യമാണെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ആക്ച്വലി വരുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല. അപ്പൊ എനിക്ക് എൻ്റെ ജോലി തിരക്കും കാരണങ്ങളും അതിന്നൊരു സമയം കണ്ടെത്തി ഇവിടെ വന്ന് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലുമാണ്, ബ്ലെസ്സിങ്സും ആണ്.
മറ്റു ചടങ്ങുകളെ തുടർന്ന് കണ്ണകി ചരിതം നൃത്തനൃത്യങ്ങളും പഞ്ചാരിമേളവും അരങ്ങേറി. ഭക്തർക്കായി അന്നദാനവും ഒരുക്കിയിരുന്നു. പ്രശസ്ത പിന്നണി ഗായിക ദുർഗാ വിശ്വനാഥും സംഘവും അവതരിപ്പിച്ച ഭക്തിഗാനസുധയും അരങ്ങേറി. ദീപാരാധനയെ തുടർന്ന് നടന്ന ഗുരുതിയോടെ ഈ വർഷത്തെ ദുബായിലെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം കൊടിയിറങ്ങി.
നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ജന്മനാട്ടിലുള്ളതിനേക്കാൾ മറുനാട്ടിലെ പ്രവാസികളാണ് ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത്. ആറ്റുകാൽ പ്രവാസി സേവാ സമിതി യു എ ഇയുടെ ആഭിമുഖ്യത്തിൽ അജ്മാനിൽ നടന്ന പൊങ്കാല മഹോത്സവത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ദിവ്യ ഹരിദാസ്, janam.